ഓഗസ്റ്റ് 16 ശനിയാഴ്ച മൂത്തകുന്നം ശ്രീ നാരായണമംഗലം ക്ഷേത്രത്തിൽ ആനയൂട്ട്. കേരളത്തിലെ ആനപ്രേമികളുടെ ഇടയിൽ ഗജരാജാവായ ചിറക്കൽ കാളിദാസൻ, പോളക്കുളം വിഷ്ണുനാരായണൻ, മൂത്തകുന്നത്തിന്റെ സ്വന്തം പത്മനാഭൻ തുടങ്ങിയ ആനകൾ ഈ ആനയൂട്ടിൽ പങ്കെടുക്കുന്നു. പൂമാലയിട്ട് അണിയിച്ചൊരുക്കി അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നൽകുന്നു. ആനകളെ പൂജിക്കുന്നതിലൂടെ ഐശ്വര്യവും സമൃദ്ധിയും ലഭിക്കുമെന്നാണ് വിശ്വാസം. ആനകളെ സംരക്ഷിക്കേണ്ടതും പരിപാലിക്കേണ്ടതും അത്യാവശ്യമാണെന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. എല്ലാ ഭക്തജനങ്ങളെയും മൂത്തകുന്നം ശ്രീ നാരായണമംഗലം ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടത്തുന്ന ആനയൂട്ടിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.